നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്ക് ഇപ്പൊ രാഷ്ട്രത്തോട് അല്ലെങ്കിൽ ഈ രാഷ്ട്രീയങ്ങളോടും അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങളോടും വലിയ രീതിയിൽ താല്പര്യമൊന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നമുക്കറിയാം, ഇപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടന്നതാണ്. വലിയ രീതിയിൽ BJPയും അതോടൊപ്പം തന്നെ കോൺഗ്രസും ഒക്കെ വലിയ രീതിയിൽ രാഷ്ട്രീയ പ്രചാരണമൊക്കെ നടത്തിയെങ്കിലും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആക്റ്റീവായിരുന്നു. പ്രവർത്തകരായിരുന്നു ബീഹാറിൽ വഴിനീളം, അതായത് ഉടനീളം ഒരു പ്രചാരണം നടത്തിയതെങ്കിലും രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആരോപണവുമായി ബന്ധപ്പെട്ട് വെറുതെ ഒരു നടത്തം മാത്രമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. BJP സർക്കാർ കാടിളക്കിക്കൊണ്ട് ബീഹാറിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചാരണം നടത്തി. ജനങ്ങളുടെ അടുത്ത് ചെന്ന് അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, അതിനൊരു പരിഹാരം കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലൊരു സംഭാഷണങ്ങളും ഒരു ചർച്ചകളൊക്കെ നടത്തിയപ്പോൾ രാഹുൽ ഗാന്ധി ബീഹാറിൽ ഒരു കുളത്തിലൊക്കെ ഇറങ്ങി മീൻ പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കൂടാതെ ദീപാവലിയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി ഗംഭീരമായ ഒരു കാര്യങ്ങൾ ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധി ദില്ലിയിലുള്ള ഒരു ബേക്കറിയിൽ ചെന്ന് ഈ ലഡുവും ജിലേബിയും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പാചകത്തോടും അത് വലിയ താല്പര്യം കാണിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയ പ്രവർത്തനങ്ങളോട് വലിയ താല്പര്യമില്ല. ഈ കഴിഞ്ഞ ദിവസം തന്നെ പാർലമെന്റിൽ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ഒരു ബില്ലുകളൊക്കെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരുന്നപ്പോൾ ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവ് അവിടെ ഉണ്ടാവേണ്ടതാണ്, കണ്ടില്ല. അത് തന്നെ വലിയ രീതിയിൽ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനും വലിയൊരു കല്ലുകടിയായി മാറി. വലിയൊരു പരിഭവം അവർക്കുണ്ടായിരുന്നു. അവരെവിടെയാണെന്ന് മാധ്യമങ്ങളടക്കം ചോദിച്ചപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന ആളുകൾ പറഞ്ഞത് രാഹുൽ ഗാന്ധി ജർമ്മനിയിലാണ്, അവിടെ ജർമ്മനിയിലാണ് ഒരു കാര്യത്തിന് വേണ്ടി പോയിരിക്കുകയാണെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദേശീയ മാധ്യമങ്ങൾ വിചാരിച്ചു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, ജർമ്മനിയിൽ പോയിട്ട് എന്തെങ്കിലും ഭാരതത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യങ്ങൾ ചെയ്യാനായിരിക്കും. പക്ഷേ ജർമ്മനിയിലത്തെ വീഡിയോസ് ഒക്കെ പുറത്തു വന്നപ്പോഴാണ് കണ്ടത് ആശാൻ ജർമ്മനിയിലെ BMW bike ഓട്ടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രായം 65-70 വയസ്സായെങ്കിലും ഇപ്പോഴും രാഹുൽ ഗാന്ധിയുടെ വിചാരം ഞാനൊരു 23-കാരനാണ് എന്നൊരു ചെറുപ്പം ആണ് രാഹുൽ ഗാന്ധിയുടെ വിചാരം. അങ്ങനെ തന്നെ വലിയ രീതിയിൽ അവിടെ രാഹുൽ ഗാന്ധിയുടെ ഇമേജ് മൊത്തത്തിലൊഴിഞ്ഞു. congress തന്നെ രാഹുൽ ഗാന്ധിയെ കൈവിട്ടു. കാരണം ഈ പപ്പു മോനെ പിടിച്ച് ഇനി പ്രതിപക്ഷ നേതാവായിട്ട് ഇരുത്തി കഴിഞ്ഞാൽ congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അടച്ചു പൂട്ടിക്കെട്ടി ഇനി സോണിയാഗാന്ധിക്ക് വീട്ടിലിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ലണ്ടനിലേക്കോ മറ്റെവിടെയെങ്കിലുമൊക്കെ നാട് വിടേണ്ടി വരും. കാരണം പപ്പു മോനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പട്ടായയിലേക്ക് മുങ്ങുന്ന ഒരു സ്വഭാവമുണ്ട്, അങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ ഒരു പ്രധാനമന്ത്രി ഒരു സ്ഥാനാർത്ഥിയാക്കി ഒരു ഇമേജ് കൊടുത്തുകൊണ്ട് ഭാരതത്തിന്റെ ഒരു പ്രതിപക്ഷ നേതാവാക്കി, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രി അങ്ങനത്തെ ഒരു ഇമേജ് കൊടുത്തുകൊണ്ട് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ആ രീതിയിലേക്കൊന്ന് മത്സരിപ്പിക്കാം എന്നൊരു നീക്കം കോൺഗ്രസിന്റെ മനസ്സിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് പ്രിയങ്ക വാദ്രയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് congress MP Imran Masood ആവശ്യപ്പെട്ടതിനെ പിന്തുണച്ച് പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രിയങ്ക ഇപ്പോൾ മുന്നോട്ട് വരണമെന്നും എല്ലായിടത്തു നിന്നും ഈ ആവശ്യം ഉയർന്നു വരുന്നുണ്ടെന്നാണ് റോബർട്ട് അവകാശപ്പെടുന്നത്. നമുക്കറിയാം, റോബർട്ട് എന്ന് പറഞ്ഞാൽ കാട്ടുകള്ളനാണ്. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ അടുത്തിടെ സമാപിച്ച പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിനിടെ വിദേശ പര്യടനം നടത്തിയതു മുതൽ രാഷ്ട്രീയ വൃത്തങ്ങളിൽ പ്രിയങ്കയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിട്ടുണ്ട്. ഇപ്പോൾ റോബർട്ട് വാദ്ര തന്റെ ഭാര്യയോട് മുന്നോട്ട് വന്ന് കോൺഗ്രസിന്റെ ചുമതല ഏറ്റെടുക്കാൻ പരസ്യമായി തന്നെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കാരണം ഈ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ പ്രതിപക്ഷ നേതാവായാലോ പ്രധാനമന്ത്രി ആയാലോ ഇനിയിപ്പോൾ കോൺഗ്രസിന്റെ അധ്യക്ഷയായാലോ എല്ലാം നേട്ടവും ഭർത്താവിന് തന്നെയാണ്. കാരണം കാട്ടുകള്ളനാണ് റോബർട്ട് വാദ്ര എന്ന് നമുക്കറിയാം. ഉഡായിപ്പ് മനുഷ്യനാണ്. കയ്യിലില്ലാത്ത എല്ലാ കുറ്റങ്ങളും റോബർട്ട് വാദ്രയുടെ കയ്യിലുണ്ട്. അപ്പോൾ രണ്ടും കൂടെ രാജ്യത്തെ നശിപ്പിക്കാനുള്ള ഒരു അടുത്ത പദ്ധതിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ.